പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലും തൊടിയിലും കണ്ടുകൊണ്ടിരുന്ന ഒന്നാണ് odichukutti naragam. Welcome back to our channel. ഞാൻ നിങ്ങളുടെ സ്വന്തം അഞ്ജു. ഏകദേശം 1.5 വയസ്സ് പ്രായമായ നമ്മുടെ ഈ ഒടിച്ചുകുത്തി നാരകത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താം. കുല കുത്തിയാണ് ഈ നാരങ്ങ പൊതുവെ പിടിക്കുന്നത്. കണ്ടോ, ഈ ഒരു കുലയിൽ തന്നെ ഏകദേശം ഒരു 5 നാരങ്ങയുണ്ട്. നമ്മുടെ സാധാരണ നാരങ്ങയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് വലിപ്പവും കൂടുതലാണ്, അതുപോലെ ഇതിനകത്ത് നീരുമുണ്ട്. കണ്ടോ, ഇതിനകത്ത് നിറയെ മുള്ളുകളുണ്ട്. കറി വയ്ക്കുവാനും അതുപോലെ പലതരത്തിൽ അച്ചാറിടാൻ, വെള്ളം കലക്കാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പേര് പോലെ തന്നെ ഒടിച്ചു കുത്തിയാൽ ഇത് വളർന്നു കിട്ടും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ ചോട്ടിൽ ഞങ്ങൾ കണ്ടോ ധാരാളം ഇലകളൊക്കെ, കമ്പെല്ലാം മുറിക്കുന്ന ഇലകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചിലയാണ് ഏറ്റവും നല്ല വളമെന്ന് പറയുന്നത് തന്നെ. ഒരു കാര്യം ശ്രദ്ധിക്കണം, ജലാംശമുള്ള സ്ഥലങ്ങളിൽ ഇത് നടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ജൂൺ ജൂലൈ മാസങ്ങളില്ലേ, ആ സമയത്ത് നടുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം അപ്പോൾ മഴ സമയമായതുകൊണ്ട് വേര് പിടിക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. കണ്ടോ, ഈ ഒരു കൊലയിലും ഉണ്ട് 5 എണ്ണം അല്ലെ 6 എണ്ണം വരെയൊക്കെ വരും. വൈറ്റമിൻ സി ധാരാളമായിട്ട് ഈ ഒരു കറിനാരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് കുരുക്കളൊന്നും കാണാൻ സാധിക്കത്തില്ല. നമ്മുടെ സാധാരണ നാരകത്തിനകത്ത് ധാരാളം കുരുവില്ലേ, ഇതിനകത്ത് അങ്ങനെ കുരുവൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഇപ്പം ഇതിന് കാണാൻ പച്ച കളറല്ലേ, ഇത് പാകമാകുമ്പോൾ വലിപ്പവും വെക്കും, അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലേക്ക് ഇത് മാറും. അതാണ് നമുക്ക് പാകമായ ഒരു നാരകമെന്ന് പറയുന്നത്. ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളം നമുക്ക് രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞൊക്കെ കുടിക്കുവാണെങ്കിൽ നമ്മുടെ ഭാരമില്ലേ, നമ്മുടെ വെയിറ്റ് ലോസിനത് ഹെൽപ്പ് ചെയ്യും. മീനൊക്കെ വെട്ടുമ്പോഴുള്ള ആ സ്മെല്ലില്ലേ, ആ സ്മെല്ല് മാറാനായിട്ട് ഇതിൻ്റെ ഒരു ഇല എടുത്ത് കയ്യിൽ തേക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ മീനിൻ്റെ ഉളുമ്പ് കളയാനായിട്ടും നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള രക്തം ശുദ്ധീകരിക്കുവാനും നമ്മുടെ ശരീരത്തിൻ്റെ വിഷാംശങ്ങളുണ്ടെങ്കിൽ അത് മാറുവാനെല്ലാം ഈ ഒരു കറി നാരകം യൂസ് ചെയ്യുന്നതോടെ നമുക്ക് സാധിക്കും. മറ്റ് നാരകത്തേക്കാൾ അധികമായിട്ട് ഇതിൽ നിന്ന് നീര് ലഭിക്കും. അതാണ് മറ്റൊരു സവിശേഷതയെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ കറിനാരകത്തിൻ്റെ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.